മൂന്നാർ കന്നിമലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ ബന്ധുക്കളെ idukki രൂപതാ മെത്രാൻ മാർ.ജോൺ നെല്ലിക്കുന്നേൽ സന്ദർശിച്ചു. ഇന്ന് രാവിലെയായിരുന്നു മെത്രാൻ കന്നിമലയിൽ എത്തിയത്. വന്യമൃഗാക്രമണത്തിന് ഇരയായവരുടെ കുടുംബങ്ങളുടെ പുനരധിവാസം സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് മാർ.ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
ഇന്നു രാവിലെയായിരുന്നു idukki രൂപതാ മെത്രാൻ മാർ.ജോൺ നെല്ലിക്കുന്നേൽ മൂന്നാർ കന്നിമലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ ബന്ധുക്കളെ സന്ദർശിച്ചത്. മണിയുടെ വീട്ടിലെത്തിയ മെത്രാൻ ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. കാട്ടുമൃഗ ആക്രമണത്തിന് ഇരയായവരുടെ കുടുംബങ്ങളുടെ പുനരധിവാസം സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് മാർ.ജോൺ നെല്ലിക്കുന്നേൽ ആവശ്യപ്പെട്ടു.
അവിടെ അധിവസിക്കുന്ന ജനങ്ങൾ വളരെയേറെ ഭീതിയിലാണ്. പ്രത്യേകിച്ച് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം വളരെ രൂക്ഷമായിരിക്കുകയാണ്. വയനാട്ടിലും മൂന്നാറ്റിലും ഈ ഒരു രണ്ട് മൂന്നാഴ്ചകൾക്കിടയിൽ എത്രയോ മനുഷ്യജീവനുകളാണ് ഈ വന്യ ആനയുടെ ആക്രമണത്താൽ കൊല്ല നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് വലിയ ദുഃഖമുണ്ട്. ഇതിൽ ദുഃഖിക്കുന്ന കുടുംബാ കുടുംബങ്ങളോട്, അതുപോലെ തന്നെ ഇവിടെ അധിവസിക്കുന്ന ആളുകളുടെ ഭീതിജനകമായ അവസ്ഥയോട് idukki രൂപത ഞങ്ങളുടെ അവരോടുള്ള ഞങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ ഇവിടെ ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. ഇതിൽ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. പ്രത്യേകിച്ച് വനം വകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കണം. വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ജനങ്ങളുടെ ഈ ജീവന് സംരക്ഷണം നൽകുവാനുള്ള അടിയന്തര നടപടികൾ ഉണ്ടാകണം. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഈ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളുടെ കുടുംബാംഗങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കണം. അവരുടെ കുടുംബങ്ങളുടെ പുനരധിവാസത്തിന് സർക്കാർ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇവിടെ നിരവധി ആളുകൾ ജീവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മൂന്നാറിന്റെ കാര്യം പറയുകയാണെങ്കിൽ തോട്ടം തൊഴിലാളികൾ അധിവസിക്കുന്ന മേഖലയാണ്. ഈ അപകടം നടന്നിരി ഈ ഒരു ദാരുണ സംഭവം നടന്നിരിക്കുന്നത് ജനവാസ മേഖലയിലാണ്. ജനവാസ മേഖലയിൽ പ്രകാരം വന്യമൃഗങ്ങൾ ഇറങ്ങി വരാതിരിക്കുവാനുള്ള നടപടികൾ, ശാസ്ത്രീയമായ നടപടികൾ ചെയ്യുവാനായിട്ട് അതിനുള്ള മുൻകരുതൽ എടുക്കുവാനുള്ള ഇച്ഛാശക്തി ബന്ധപ്പെട്ട സർക്കാരുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കണം. അതിനാവശ്യമായ രീതിയിൽ ഇന്ത്യയുടെ വനനിയമം പുതുക്കി കാലഘട്ടത്തിന് അനു അനുസൃതമായ രീതിയിൽ ഇന്ത്യയുടെ വനനിയമം പരിഷ്കരിക്കണം.
കാട്ടാന ആക്രമണമുണ്ടായ പ്രദേശത്തും idukki രൂപതാ മെത്രാനെത്തി സ്ഥിതി വിലയിരുത്തി. രൂപതയിലെ മറ്റു വൈദികരും മെത്രാനൊപ്പമുണ്ടായിരുന്നു. ഇന്നലെ മൂന്നാറിലെ വന്യമൃഗ ആക്രമണത്തിനെതിരെ idukki രൂപതാ വൈദിക സമിതി പ്രമേയം പാസാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കാട്ടാന ആക്രമണമുണ്ടായ പ്രദേശത്തും മരണപ്പെട്ട മണിയുടെ വീട്ടിലും രൂപതാ മെത്രാൻ സന്ദർശനം നടത്തിയത്. News bureau, Adimali.